ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ട് ഇരിക്കുന്നു എല്ലാവരും? എനിക്ക് സുഖമാണ് കേട്ടോ. എങ്ങനെയുണ്ട് മഴയൊക്കെ? ഇപ്പം കുറച്ച് മഴയൊക്കെ കുറവാണല്ലേ. പിന്നെന്താ വിശേഷം? എനിക്ക് ഇന്ന് ക്ലാസ്സിന് പോകണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരെ ക്ലാസ്സിന് പോകാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് റെഡി ആയിട്ടോ. അങ്ങനെ കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നുമില്ല, കുറച്ചൊന്ന് ലിപ്സ്റ്റിക് ഇട്ടു, ഒരു പൊട്ട് കുത്തി, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കണ്ണൊന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ അച്ഛനാണ് കേട്ടോ കൊണ്ടുവിടുന്നത്. അവിടെ നിന്ന് പതിവായിട്ട് പറയാറുള്ളത് പോലെ തന്നെ അവിടെ നിന്ന് കുറച്ച് മാത്രമേ ഉള്ളൂ ക്ലാസ്സിലേക്ക് പോകാൻ. അങ്ങനെ നേരെ ക്ലാസ്സിലേക്ക് പോവാണ്. ഇന്ന് മോനും വരുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ പോകുമ്പോഴേ പറഞ്ഞു കുഞ്ഞമ്മേ എന്നെ കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അപ്പം എന്നെ ജസ്റ്റ് അവിടെ കൊണ്ടിട്ടിട്ട് അവർക്ക് തിരിച്ച് വന്നാൽ മതിയല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ വന്നോളൂ പോന്നോളൂ എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ മോനും കൂടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഒരു അമ്പലം ക്രോസ് ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് പോകേണ്ടത്. കാറ് കണ്ടോ, പഴയ അംബാസിഡർ കാറ്. കുറേ നാളായി അംബാസിഡർ കാറൊക്കെ കണ്ടിട്ട്. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഗ്രൗണ്ടിലെത്തി. നല്ല മഴയുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചെന്ന സമയത്തേക്കും മഴ തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴക്കാറ് കൂടിയിരിപ്പുണ്ട്. അതിന് മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് വേഗം പോകണം. മഴ ചാറാനിങ്ങനെ തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിരുന്നു. അപ്പോഴത്തേക്കും ഭയങ്കര മഴയായി. എല്ലാവരും പിന്നെ വേറെ വന്നിരുന്നു കേട്ടോ. കാരണം മഴയത്ത് നമുക്ക് ഗ്രൗണ്ടിലിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നേരെ വിശന്ന് വേഗം ഓടി വീട്ടിലേക്ക് വന്നു കേട്ടോ. വന്നപ്പം നല്ല ദോശയും ചട്നിയും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് നേരെ കുഞ്ഞുമണിയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോകണമായിരുന്നു. ഹോസ്പിറ്റലല്ല, ലാബിൽ ലാബിലൊന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ലാബിൽ പോയി കുഞ്ഞിന് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. കാരണം കുഞ്ഞിന് അയൺ കുറവായിരുന്നു. അപ്പോൾ അതൊന്നുകൂടെ ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് ഭയങ്കര ഉറക്കം വരികയാണ് കേട്ടോ. ഞാൻ പക്ഷേ ഉറക്കാതെ ഇങ്ങനെ ഓരോന്ന് കാഴ്ചയൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞ് അത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കാരണം ചിലപ്പോൾ ഒരു പക്ഷേ ഉറങ്ങുകയാണെങ്കിൽ ആൾ ഉറക്കത്തിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ ഭയങ്കര കരച്ചിലും ബഹളമായിരിക്കും. അതുകൊണ്ട് ഞാനങ്ങനെ ഉറക്കാതെ ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. കാരണം ഇഞ്ചക്ഷൻ അവർ ബ്ലഡ് എടുക്കുമല്ലോ. ബ്ലഡ് എടുക്കുമ്പോഴത്തേന് ആളെന്തായാലും ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും, അറിയില്ല. കഴിഞ്ഞ തവണ ചെന്നപ്പം വലിയ കരച്ചിലില്ലായിരുന്നു. കാരണം കാത്തുമൊക്കെ വെച്ച് കൊടുത്തോണ്ടിരുന്നു, അപ്പോൾ കണ്ടിട്ടിരുന്നു കേട്ടോ. പക്ഷേ അതിന് മുന്നത്തെ തവണ പോയപ്പോൾ ഭയങ്കര കരച്ചിലാവും, എന്താവും എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും പോയി നോക്കാം. ഞങ്ങൾ നേരെ മൈക്രോ ലാബിലാണ് കേട്ടോ പോയത്. വീണ്ടും അവിടുന്ന് കുറച്ച് അടുത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്ത് തിരിച്ചു വന്നിട്ടാ. കുഞ്ഞുമണി കരഞ്ഞൊന്നുമില്ല. കുഞ്ഞുമണിക്ക് കാത്തു വെച്ച് കൊടുത്തു. കാത്തു കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. ഇഞ്ചക്ഷൻ ചെയ്തതേ കുഞ്ഞ് അറിഞ്ഞില്ല. പാവത്തിന് ഉറക്കം വരുന്നു കേട്ടോ. ഉറക്കം തൂങ്ങി തൂങ്ങിയിരുന്ന് ലാസ്റ്റിൽ കുഞ്ഞ് ഉറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ബ്ലഡ് എടുത്തതേ കുഞ്ഞ് അറിഞ്ഞില്ല. കാരണം ഞാൻ കാത്തു വെച്ച് കൊടുത്തു. അപ്പം നേഴ്സുമാരും എല്ലാവരും കൂടെ നല്ല ചിരിച്ച് ആക്റ്റീവായിട്ടും ഒക്കെ ഇരുന്നപ്പോഴത്തേന് കുഞ്ഞുമണിയും അതങ്ങ് മറന്നു പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇനിയിപ്പോൾ മോനെയും കൊണ്ടും ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. കാരണം ആൾക്ക് നല്ല മൂക്കൊലിപ്പുണ്ടായിരുന്നു. അപ്പം മോനെയും കൊണ്ടും ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. അത് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കാരണം പന്ത്രണ്ടര വരെ ഡോക്ടർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇനിയും ചീട്ടൊന്നും തരികയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടെ ചെന്ന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കുറേ ക്യൂ നിന്നു. അങ്ങനെ കൗണ്ടറിൽ ചെന്നപ്പോഴാണ് പറഞ്ഞത് ഇനിയിപ്പം ഡോക്ടറൊന്നുമില്ല, ടിക്കറ്റൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ തിരിച്ചു വന്നു. കാരണം അവിടെ ഉള്ള ഒരുപാട് പേർക്ക് ഇപ്പം പനിയായിരുന്നു, ഒത്തിരി പേർക്ക് പനിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മാസ്ക് ഇട്ടുകൊണ്ടാണ് കേട്ടോ പോയത്. അവിടെ ഉള്ളവരും അങ്ങനെ തന്നെ, കാരണം വെറുതെ ചെന്ന് പനി ഇങ്ങോട്ട് മേടിച്ചുകൊണ്ട് വരണ്ടല്ലോ. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ റിലയൻസിലൊന്ന് പോയി. അവിടെ പോയി കണ്ടില്ലേ, ഓട്സ് ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ മേടിച്ചു കേട്ടോ. ലിറ്റിൽ ഹാർട്സ് ബിസ്ക്കറ്റാണ് മേടിച്ചത്. മോന് ഭയങ്കര ഇഷ്ടമാണ് ലിറ്റിൽ ഹാർട്സ് ബിസ്ക്കറ്റ്, അതുപോലെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് മേടിച്ചു. പിന്നെ ഈ ഒരു ബൂസ്റ്റിൻ്റെ ഒരു ജ്യൂസ് മേടിച്ചു കേട്ടോ. കുഴപ്പമില്ല, തരക്കേടില്ല, വലിയ ഗുണമില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അത് കണ്ടോ, ലിറ്റിൽ ഹാർട്സ് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കയ്യിൽ വെച്ചേക്കാം, ഞാൻ തരില്ല തരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് എത്തി. നേരെ വീട്ടിൽ വന്ന് ചോറ് കഴിച്ചു കേട്ടോ. ഭയങ്കര വിശന്നായിരുന്നു വന്നത്, കാരണം കുറേ നേരം ആയല്ലോ വീട്ടിൽ നിന്ന് പോയിട്ട്. അങ്ങനെ ചോറും ചിക്കൻ ഫ്രൈയും, ചിക്കൻ ഫ്രൈ അല്ല, ചിക്കൻ വരട്ടിയതും മുട്ട വറുത്തതും പയറുതോരനും തക്കാളിക്കറിയും ഉണ്ടായിരുന്നു. അങ്ങനെ അത് നല്ലൊരു പിടി അങ്ങ് പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പോയി കിടന്ന് ഉറങ്ങി. ഉറങ്ങി നേരെ വന്ന് ചായ ഇട്ടു. ചായയും ബ്രെഡുമാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് എന്തോ പണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു ബ്രെഡ്, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രെഡ്. ബ്രെഡ് കഴിയുന്തോറും കഴിയുന്തോറും ഞാൻ മേടിച്ച് മേടിച്ച് കഴിക്കാറുണ്ട്, എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ആക്സിഡൻറ്റ് ഉണ്ടായി ഗൈസ്. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറൊരു വണ്ടിക്ക് സൈഡ് കൊടുത്താണ് കേട്ടോ, നേരെ ഓടയിലേക്ക് അങ്ങ് മറിഞ്ഞു വണ്ടി. അതിൽ ഫുള്ള് ഈ തമിഴ് ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം എവിടെയോ വാർപ്പ് പണി കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോവായിരുന്നു കേട്ടോ. ആ പോകുന്ന വഴി ഇതുപോലെ ആക്സിഡൻ്റായി. അപ്പം ഇങ്ങനെ ആയപ്പോൾ ഒരുപാട് പേരുടെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു. വീടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് കൂടെ കൂടെ ഞാൻ പോയി നോക്കിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടെ അവിടെ എല്ലാവരും പോയിട്ടാ. പിന്നെ ജെ സി ബിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് കുറേ നേരം. പക്ഷേ ജെ സി ബി വന്നൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേന് വരും വരും വരുമെന്നിങ്ങനെ പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ വാർപ്പ് പണി കഴിഞ്ഞ് വരികയായിരുന്നു. അവരൊക്കെ അങ്ങ് പോയിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രാത്രിയിൽ ഞാൻ നേരെ ഒരു ഓട്സാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഓട്സും പഴവും ബൂസ്റ്റും എല്ലാം കൂടിയിട്ട് ഒരു ഷേക്ക് പോലെ ഉണ്ടാക്കിയാണ് കേട്ടോ രാത്രിയിൽ കഴിച്ചത്. ഇപ്പം അങ്ങനെ രാത്രി വലിയ ഹെവി ഫുഡൊന്നും കഴിക്കാറില്ല. എന്തെങ്കിലും റാഗി സ്മൂത്തി, ഇതുപോലെ ഓട്സ് സ്മൂത്തിയൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. ടാറ്റാ.